കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പൊതുവേദിയിടങ്ങളിൽ വിട്ടുനിൽക്കുന്നതിൽ വിശദീകരണവുമായി നടി Nazriya Nashim. കുറച്ചു മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നുവെന്നാണ് നസ്രിയ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ നവംബറിൽ പുറത്തിറങ്ങിയ സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടെ അവസാന ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരം സജീവമായി ഉണ്ടായിരുന്നു. 4.5 മാസം മുമ്പാണ് താരം ഏറ്റവും അവസാനമായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. തന്റെ 30-ാം പിറന്നാൾ അടക്കം തനിക്ക് നഷ്ടമായ ആഘോഷങ്ങൾ ഏറ്റുപറഞ്ഞാണ് പുതിയ കുറിപ്പ്. പുതുവർഷ ആഘോഷത്തിലും സൂക്ഷ്മദർശിനിയുടെ വിജയ ആഘോഷത്തിലും തനിക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ലെന്നാണ് താരം ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഞാൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു. എന്റെ 30-ാം പിറന്നാൾ ആഘോഷം, പുതുവർഷ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം അടക്കം പ്രധാനപ്പെട്ട നിമിഷങ്ങൾ എനിക്ക് മിസ്സായി. എന്തുകൊണ്ടാണ് എനിക്ക് പങ്കെടുക്കുവാൻ കഴിയാത്തത് പോയത് എന്ന് വിശദീകരിക്കുവാൻ കഴിയാത്തതിലും ഫോൺ എടുക്കാത്തതിലും മെസ്സേജുകൾക്ക് മറുപടി നൽകാതിരുന്നതിലും ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ കാരണമുണ്ടാക്കിയ ആശങ്കകൾക്കും അസൗകര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിറ്റിസിസം അവാർഡ് ലഭിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അംഗീകാരത്തിന് നന്ദി. ഇതൊരു ദുഷ്കരമായ യാത്രയാണ്. ഞാൻ സുഖം പ്രാപിച്ചു വരികയാണ്. ഓരോ ദിവസവും മെച്ചപ്പെട്ടു വരികയാണ്. നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കിയതിലും പിന്തുണച്ചതിലും നന്ദി. പൂർണ്ണമായി എനിക്ക് തിരിച്ചുവരുവാൻ കുറച്ച് സമയം വേണ്ടിവരും. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പു പറയാം, വീണ്ടും ഞാൻ തിരിച്ചു വരും. ഇങ്ങനെ പ്രേക്ഷകരോട് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.